Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് പത്താം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് പതിനാലാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും പത്തൊൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ ഒന്നാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് ഏഴാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ ആറാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ട് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ സൂര്യൻ മെയ് പതിനാലാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതി ആരോഗ്യപരമായി വളരെ നല്ലതായിരിക്കും. അതിനുശേഷം സൂര്യൻ ശത്രുരാശിയിലേക്കായിരിക്കും പ്രവേശിക്കുന്നത്. എങ്കിലും ആരോഗ്യത്തിൽ നേത്രസംബന്ധമായ ചില പ്രശ്നങ്ങൾ വരാൻ ഇടയാകുമെന്നുള്ളതല്ലാതെ മറ്റ് ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ ഗുരു മെയ് ആറാം തീയതി മുതൽ ജൂൺ ഏഴാം തീയതി വരെ ഏകദേശം ഒരു മാസത്തോളം മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ല. വിദ്യാർത്ഥികൾക്ക് ഈ സമയം പഠനത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കണം. അതുപോലെ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്യുകയും വേണം. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ മാസം സാമാന്യമായിരിക്കും. പ്രത്യേകിച്ച് പറയത്തക്ക സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഇനി ചിങ്ങം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണ് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. പക്ഷേ ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാലും ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും കണ്ടകശനിയുടെ പ്രഭാവം കുറയുന്നതും ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ല. എങ്കിലും ജാതകത്തിൽ ശനിയുടെ പൊസിഷൻ നല്ലതല്ലെങ്കിൽ ചില നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് എട്ടാം ഭാവത്തിൽ രാഹുവുമൊത്ത് അങ്കാരക ദോഷം നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും.
കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം അതിൽ തടസ്സങ്ങളെ നേരിടേണ്ടി വരും. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ഈ സമയത്ത് നിങ്ങൾക്ക് ക്രോധം വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അതിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കർമ്മസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ മെയ് പത്തൊൻപതാം തീയതി വരെ ഒൻപതാം ഭാവത്തിലും അതിനുശേഷം തൻ്റെ സ്വരാശിയായ പത്താം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കും. അതിനാൽ കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഈ സമയത്ത് പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നിർവിഘ്നം നടന്നു പോകുന്നതായിരിക്കും. മെയ് പത്താം തീയതി ബുധൻ രാശി മാറുന്നതും ശുക്രനോടൊപ്പം ലക്ഷ്മി നാരായണ യോഗം നിർമ്മിക്കുന്നതിനാലും വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. എങ്കിലും ചിങ്ങം രാശിക്കാർ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവധാനം ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ഈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.